മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചെന്നും മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്തെ 7000-ത്തോളം സീറ്റിന്റെ കുറവ് മാത്രമേ ഉള്ളൂവെന്ന് മന്ത്രി ആവർത്തിച്ചു.
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച് പഠിക്കാനാണ് രണ്ടംഗ സമിതിയെ നിയോഗിച്ചത്. സമിതിയുടെ റിപ്പോർട്ട് ഇന്നലെ ലഭിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അധിക താൽക്കാലിക ബാച്ച് അനുവദിക്കുന്നതിൽ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തും.
മലപ്പുറം ജില്ലയിലെ സീറ്റുകളുടെ കുറവിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തിയിരുന്നു. അവർ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഇന്നലെ കൊണ്ട് മന്ത്രി എന്ന നിലയിൽ എന്നെ റിപ്പോർട്ട് എന്റെ കയ്യിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച ശേഷം കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയാൻ പറ്റുന്ന രൂപത്തിലായി കഴിയുമ്പോൾ നിങ്ങളോട് പറയാം.
മലപ്പുറത്ത് 7000-ത്തോളം സീറ്റ് മാത്രമേ കുറവുള്ളൂ എന്ന മുൻ നിലപാട് മന്ത്രി ആവർത്തിച്ചു. നിയമസഭയിൽ പറഞ്ഞ കണക്കുകൾ മാത്രമേ തന്റെ കയ്യിലുള്ളൂ. അതിനപ്പുറമുള്ള കണക്ക് തന്റെ കയ്യിലില്ല.
എൻ്റെ ആ 16,000 കണക്കില്ല, നിങ്ങളുടെ കണക്കാണത്. നിയമസഭയിൽ പറഞ്ഞല്ലോ 7,500-ൽ സംതിങ്ങിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വീണ്ടും നിങ്ങൾ 16,000 20,000-ൻ്റെ കണക്ക് വെച്ച് എൻ്റെ കയ്യിലുള്ള കണക്കല്ല അത്, നിങ്ങളുടെ കണക്കാണ്.
ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭായോഗം അധിക ബാച്ചുകൾ സംബന്ധിച്ച് തീരുമാനമെടുക്കും. ജൂലൈ 4-ന് വൈകിട്ട് 5 വരെയായിരുന്നു പ്ലസ് വൺ പ്രവേശനത്തിന് ഓപ്ഷൻ നൽകാനുള്ള സമയം. 24 തിരുവനന്തപുരം.